ഹലോ ഗൈസ്, അപ്പം ഞാൻ വിചാരിച്ചു ഒരു pink and orange colour lipstick ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കളറിന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് എല്ലാവരും ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് മിക്സിങ് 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 ചെയ്തു കേട്ടോ. മിക്സിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയ കളർ ഏതാണ് ഒരുമാതിരി ഈ കളറാണ് കിട്ടുകയെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരുമാതിരി വാഷ് ഔട്ട് ചെയ്യുന്ന കളറായി പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഏതെങ്കിലും ഒരു ന്യൂഡ് കൈൻഡ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കളർ കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഈ കളറ് ഈ ഒരു ബ്രൗൺ കൈൻഡ് ഓഫ് ന്യൂഡാണ് കേട്ടോ, ഇതൊന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് മുകളിൽ ഇടുമ്പം എന്താ പറയുക, ഒരുമാതിരി ഇതിനെക്കാട്ടും വൃത്തികെട്ട കളർ, ഒരുമാതിരി പൊട്ട കളറാണ് കിട്ടിയത് കണ്ടോ. ഒരു മണ്ണിൻ്റെ പോലത്തെ ഒരു കളർ, മണ്ണ് ചുണ്ടത്ത് വെച്ച് ഇട്ട പോലത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് വിചാരിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു കളറാണ് കേട്ടോ കിട്ടിയത്. കണ്ടോ, ഈ കളറാണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫേസ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഫേസ് എന്താ പറയുക ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഫേസ് പാക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന്, മുൾട്ടാണി മിട്ടി വെച്ചൊരു ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ കയ്യിൽ മമ്മ അടുത്തിൻ്റെ ഒരു മുൾട്ടാണി മിട്ടിയുടെ കോംബോ ഉണ്ടായിരുന്നു, ഫേസ് പാക്കും അതുപോലെ തന്നെ ഫേസ് വാഷും. ഇത് ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ടാകണമെങ്കിൽ മാത്രമാണ് അതിന് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ അഴുക്കും കാര്യങ്ങളും ഇരിക്കുമ്പോൾ പോൾസൊക്കെ ക്ലോസ് ആയിട്ടിരിക്കുകയായിരിക്കും, അതിൽ അഴുക്ക് പിടിച്ചിരിക്കുകയായിരിക്കും. അതിൻ്റെ മേലെ കൂടെ വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, കാരണം അത് ഓൾറെഡി അടഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ്, മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഇത് നല്ല ഫോമിങ് ഫേസ് വാഷാണ്. പിന്നെ എന്താ പറയുക, ഇത് ശരിക്കും നമ്മൾ മുൾട്ടാണി മിട്ടി നമ്മൾ പൗഡർ പാലിലോ വെള്ളത്തിലോ കലക്കി നമ്മൾ ഫേസിൽ തേക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഫ്രഷ് ആയിട്ടുണ്ടല്ലേ ഫേസ്. പിന്നെ ഇവരുടെ തന്നെ കോംബോ ആയിട്ട് വരുന്ന മുൾട്ടാണി മിട്ടിയുടെ പാക്കാണ്. മുൾട്ടാണി മിട്ടി പ്ലസ് റോസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഈ ഫേസ് വാഷിൽ കറക്റ്റ് മുൾട്ടാണി മിട്ടിയുടെ ആണെങ്കിൽ ഫേസ് പാക്കിൽ വരുന്നത് റോസ് വാട്ടറിൻ്റെ ഒക്കെ സ്മെല്ലാണ് കേട്ടോ കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ക്യാപ്പും കാര്യങ്ങളുണ്ട്, ഇങ്ങനെ പ്ലാസ്റ്റിക് അതിൻ്റെ പാക്കേജിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഒരു ക്യാപ്പുണ്ട്. ഈ ക്യാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു 2 വട്ടം ഇട്ടാൽ മതി കേട്ടോ, കൂടുതൽ ഇടാൻ പാടില്ല അധികം കട്ടിയുള്ള ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള വെറ്റായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഫിംഗർ യൂസ് ചെയ്തിട്ട് ഫേസിലെല്ലായിടത്തും ഈക്വലായിട്ട് ഇത്തിരി കട്ടിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നെക്കിലും ഓൾസോ അവോയ്ഡ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഏജിങ് സൈൻസൊക്കെ പെട്ടെന്ന് നമുക്ക് നെക്കിലാണ് അറിയാൻ പറ്റുക. അപ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഫേസിലായിരിക്കും ചെയ്യുക, നെക്ക് അപ്പാടെ അവോയ്ഡ് ചെയ്യും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. ഓൾസോ എല്ലായിടത്തും ചെവിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുളിക്കുന്ന സമയത്ത് ഇടുകയാണെങ്കിലാണ് എളുപ്പമുണ്ടാവുക. അല്ലാത്ത പക്ഷം നമ്മൾ ഫേസിലും നെക്കിലും ചെയ്യാം കേട്ടോ.
എല്ലായിടത്തും ഈവൻലി ചെയ്തതിന് ശേഷം ഒരു 15 to 20 minute വെക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ശരിക്കും മുൾട്ടാണി മിട്ടി ഇട്ടിട്ട് പാലിലിട്ട് മിക്സ് ചെയ്തിട്ട് ഇടണ അതേ സെയിമാണ് കേട്ടോ, ഒരു മാറ്റമില്ല. അപ്പോൾ നമ്മൾ ഹോസ്റ്റലേഴ്സ് പെട്ടെന്നൊരു ഫേസ് വാഷൊക്കെ ഫേസ് പാക്കൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് എടുത്ത് അപ്ലൈ ചെയ്യേണ്ട ഒരു പാക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2-3 മാസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വീക്ക്ലി 2 വട്ടം ഇടുകയാണെങ്കിൽ ഫേസ് എപ്പോഴും ക്ലിയർ ആയിട്ട് ടാൻ അടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും, അതുപോലെ കരിവാളിപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ടുള്ളൊരു ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈവണായിട്ട് എല്ലായിടത്തും ആക്കുക. ഫേസ് പാക്ക് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കലും നന്നായിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത് കേട്ടോ. ഡ്രൈ ആയി തുടങ്ങുന്നതിന് മുന്നേ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ഈവണായിട്ടാക്കിയതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. Then നമ്മുടെ സ്കിൻ കെയർ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പകലാണെങ്കിൽ സൺസ്ക്രീൻ ഇടണം, രാത്രിയിലാണെങ്കിൽ സ്കിൻ കെയർ അതുപോലെ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പാക്കേജിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഫേസ് വാഷ് ആയിക്കോട്ടെ ഫേസ് പാക്ക് ആയിക്കോട്ടെ രണ്ടും ട്രാവൽ ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഞാനിതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടോ, നമ്മളൊരു കൈയിൻ്റെ വലിപ്പം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു 3-4 മാസത്തേക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ മറക്കാണ്ട് പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാൻ റെഗുലർലി വീഡിയോസ് ഇടുന്നുണ്ട്, ആ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഈ കാണുന്ന ഇൻസ്റ്റാ ID കൂടി എൻ്റെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാം കേട്ടോ. അതിലും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഷോർട്സിലും ഞാൻ ഇങ്ങനത്തെ സ്കിൻ കെയറും മേക്കപ്പും അങ്ങനത്തെ ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്ത ടോപ്പിക്കായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടിൽ then bye. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ ഫേസ് വാഷ് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ വൈപ്പ് ഓഫ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക റിമൂവിങ് പാഡ് വെച്ചിട്ടാണ് കേട്ടോ. ഈ റിമൂവിങ് പാഡ് ഉണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഫേസ്, ഒട്ടും തന്നെ ഹാർഷാക്കത്തില്ല. ഒന്ന് വെറ്റാക്കിയതിന് ശേഷം റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു ദിവസം അടുത്ത ടോപ്പിക്കായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം കേട്ടോ.